നമുക്കറിയാം, ഇപ്പോൾ ഫ്രീക്കന്മാർ എന്ന് പറയുന്നൊരു ടീമുണ്ട്. അതായത് ഫ്രീ തിങ്കേഴ്സ്, സ്വതന്ത്ര ചിന്തകർ. എന്തും ചിന്തിക്കാമെന്നതാണ് അവരുടെ പ്രത്യേകത. അപ്പോൾ അവരിങ്ങനെ ആലോചിക്കുകയാണ്, ഇനിയിപ്പോൾ എന്താണ് നമ്മൾ ചിന്തിക്കേണ്ടത്? അപ്പോൾ കിട്ടിയൊരു കാര്യമാണ് മുഹമ്മദ് നബിക്കെതിരെ ചില ആരോപണങ്ങളുമായി മുന്നോട്ട്. കാരണം ഈ ധാർമ്മികത എന്നുള്ളത് എന്നും ഫ്രീക്കന്മാർക്ക് ഒരു പ്രശ്നവൽകൃതമായ ഒരു സംജ്ഞയാണ്. കാരണം ഒരു കുത്തഴിഞ്ഞ ലൈംഗികതയാണ് അവർ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് നബി എന്ന വ്യക്തിത്വമാണ് ഇവിടെ തങ്ങളുടെ ഇച്ഛകൾക്കും മോഹങ്ങൾക്കും ഭംഗം നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ നബിയെ കുതിര കയറുക എന്നതൊരു അജണ്ടയായി സ്വീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിവാഹങ്ങളെ, പ്രത്യേകിച്ചും ആയിഷ ബീവിയുമായിട്ടുള്ള വിവാഹത്തെ ഫ്രീക്കന്മാർ വല്ലാതെ വിമർശിക്കാറുണ്ട്. ഇതിലെന്താണ് ഇത്ര വിമർശിക്കാനുള്ളത് എന്നാണ് എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്. ആദ്യം നമ്മൾ ആയിഷ ബീവിയുടെ ഈ വിവാഹത്തിൻ്റെ ഒരു പശ്ചാത്തലം, വിഷയം നമ്മൾ മനസ്സിലാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഞാൻ പലപ്പോഴും സൂചിപ്പിച്ചതുപോലെ, ഒരു ലൈംഗികമായ ഒരു ലമ്പടനായിരുന്നുവെങ്കിൽ, ഒരു സ്ത്രീ ലമ്പടനായിരുന്നുവെങ്കിൽ മുത്തുനബിക്ക് അന്നത്തെ സാഹചര്യത്തിൽ അവിടുത്തെ യുവത്വത്തിൻ്റെ തീക്ഷ്ണമായ കാലഘട്ടത്തിൽ തന്നെ ധാരാളം സ്ത്രീകളെ കല്യാണം കഴിക്കാമായിരുന്നു. അന്ന് വിവാഹം, ശൈശവ വിവാഹം എന്നതോ അല്ലെങ്കിൽ വിധവാ വിവാഹം എന്നതോ അല്ലെങ്കിൽ ബഹുഭാര്യത്വം എന്നതോ അതൊന്നും യാതൊരു പ്രശ്നമുള്ള ആയിരുന്നില്ല. മുത്തുനബിയെക്കുറിച്ച് അവർക്ക് യാതൊരു കളങ്കവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഖദീജ ബീവി എന്ന തന്നേക്കാൾ 15 വയസ്സ് കൂടുതലുള്ള, 2 പ്രാവശ്യം വിധവയായ മക്കളുള്ള ഒരു സ്ത്രീയെയാണ് മുത്തുനബി കല്യാണം കഴിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 50 വയസ്സ് കഴിഞ്ഞതിന് ശേഷം സാധാരണ ഒരാൾക്ക് ലൈംഗികമായ ചോദനങ്ങളൊക്കെ അവസാനിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് ആരംഭിക്കുമ്പോഴാണ് മുത്തുനബി പിന്നീട് കല്യാണങ്ങൾ കഴിക്കുന്നത്. അതും പിന്നെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് ആരെയാണ്? സൗദാ ബീവിയെയാണ്. അവിടുന്ന് 60 വയസ്സ് കഴിഞ്ഞ വന്ധ്യവയോധികയായിരുന്നു. പിന്നീടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവിയെ വീട്ടുമായിട്ട് വീട് കൂടുന്നത്. അപ്പോൾ ആയിഷ ബീവിക്കുള്ള പ്രായം 9 വയസ്സായിരുന്നു.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്നാൽ അപ്പോൾ തന്നെ 17-കാരിയായ എത്ര ലലലാമണികളുണ്ടായിരുന്നു, എത്ര നബിയുടെ സ്വഹാബത്തൊക്കെ എത്ര മക്കളെയും കെട്ടിച്ചു കൊടുക്കാൻ റെഡിയായിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ആയിഷ ബീവിയെ എന്ന ഈ കൊച്ചു കുട്ടിയെ കല്യാണം കഴിക്കണമായിരുന്നു നബിക്ക്. അല്ല, അങ്ങനെയും വേണമല്ലോ ചിന്തിക്കുക. ഒന്ന്. രണ്ടാമതായി, എന്തുകൊണ്ടാണ് ആയിഷ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കല്യാണം കഴിക്കാൻ കാരണം? അത് ദൈവികമായ ഒരു അരുളപ്പാടിൻ്റെ ഒരു കൽപ്പനയുടെ ഭാഗമായിട്ടായിരുന്നു. അത് മനസ്സിലാക്കാൻ ഫ്രീക്കന്മാർക്ക് സാധിക്കുകയില്ല. എന്നാൽ അവരുടെ ഭാഷയിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നത് എത്ര വയസ്സാവുമ്പോൾ കല്യാണം കെട്ടണമെന്നാണ്? ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ ഇത്ര വയസ്സ്, അതിൻ്റെ മാനദണ്ഡം എന്താണ്? അതാണ് അതിൻ്റെ ശരി എന്നതിന് തെളിവെന്താണ്? ഒരു സ്ത്രീക്കും ഒരു പുരുഷനും, അല്ലെങ്കിൽ ഒരു പെണ്ണിനും ഒരു പുരുഷനും ഒന്നിച്ച് കൂടണമെന്നോ വിവാഹം കഴിക്കണമെന്നോ ലൈംഗികമായ വിഷയങ്ങളിൽ ഏർപ്പെടണമെന്നോ താല്പര്യമുണ്ടെങ്കിൽ അതിന് നമ്മളായിട്ടൊരു ഉടക്ക് പറയുകയും അതിൽ അവരുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുകയും ചെയ്ത് നിങ്ങളുടെ സ്വാതന്ത്ര്യ ചിന്തയുടെ ഭാഗമായി, അല്ല ഇസ്ലാം അങ്ങനൊന്നും പറയുന്നില്ല, ഇസ്ലാമിൽ ചില നിയമങ്ങളൊക്കെ ഉണ്ട്, സ്വാതന്ത്ര്യ ചിന്തയുടെ ഭാഗമായി ചിന്തിക്കുമ്പോൾ അതിലെന്താണ് കുഴപ്പമുള്ളത്? അതും വേണം ചിന്തിക്കുക. ഇനി ഇവർക്ക് വരെ സ്ത്രീയെ പീഡിപ്പിച്ചു, കുഞ്ഞിനെ പീഡിപ്പിച്ചു എന്നാണോ നിങ്ങൾ പറയുന്നത്? ആരെ പീഡിപ്പിച്ചു നിങ്ങൾ പറയുന്നത്? ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബിയുമായിട്ടുള്ള അവിടുത്തെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് വളരെയധികം സുന്ദരമായി ആവിഷ്കരിച്ചിട്ടുണ്ട്. എല്ലാം അഭിമാനത്തോടു കൂടെയാണ് പറഞ്ഞിട്ടുള്ളത്. ഹദീസിൽ നമുക്ക് അക്കാര്യം വളരെ ഭംഗിയായി മനസ്സിലാക്കാൻ സാധിക്കും. എത്രയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായിട്ടുള്ള അവരുടെ ബന്ധത്തെ വിശദീകരിച്ചിട്ടുള്ളത് എന്നറിയുമോ? ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഫുള്ളിൽതു ബി അശ്രിൻ, എനിക്ക് 10 സവിശേഷതകളുണ്ട്. ജിബ്രീൽ അലൈഹി ഇസ്ലാം എൻ്റെ ഫോട്ടോ മുത്തുനബിക്ക് എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നെയല്ലാതെ മറ്റൊരു കന്യകയെയും മുഹമ്മദ് നബി മുത്തുനബി വിവാഹം കഴിച്ചിട്ടില്ല. എൻ്റെ മാതാപിതാക്കൾ അല്ലാതെ മറ്റൊരു ഭാര്യമാരുടെയും മാതാപിതാക്കൾ രണ്ടുപേരും മുഹാജിറുകളായിട്ടായിട്ടില്ല എന്നിങ്ങനെ പറഞ്ഞ് ധാരാളം പറഞ്ഞിട്ട് അവസാനം പറയുന്നുണ്ട്, ഞാനും നബിയും ഒരു പാത്രത്തിൽ നിന്ന് കുളിക്കാറുണ്ടായിരുന്നു. ഞാൻ കിടക്കുന്ന സമയത്ത് എൻ്റെ ചാരയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിക്കാറുണ്ടായിരുന്നു. എൻ്റെ നെഞ്ചിലും എൻ്റെ വീട്ടിലും എൻ്റെ രാത്രിയിലും ആണ് മുത്തുനബി വഫാത്തായിട്ടുള്ളത്. എൻ്റെ വീട്ടിലാണ് മുത്തുനബിയെ മറമാടിയിട്ടുള്ളത്. എന്തൊരു സന്തോഷകരമായിരുന്നു അവരുടെ ജീവിതം. ആയിഷാ ബീവിക്കില്ലാത്ത പരാതി നിങ്ങൾക്കെന്തിനാണ്? ആയിഷാ ബീവിയുടെ ഉപ്പാക്കില്ലാത്ത പരാതി നിങ്ങൾക്കെന്തിനാണ്? ആയിഷാ ബീവിയുടെ ഉമ്മാക്കില്ലാത്ത പരാതി നിങ്ങൾക്കെന്തിനാണ്? ആയിഷാ ബീവിയും ആ കുടുംബവും ആ സമൂഹവും ജീവിക്കുന്ന സമൂഹത്തിനില്ലാത്ത പരാതി നിങ്ങൾക്കെന്തിനാണ്? അവർക്കൊന്നും പരാതിയില്ല. നിങ്ങൾക്കെന്തിനാണ് കൃമി കടിക്കുന്നത്? നിങ്ങൾക്കെന്തിനാണ് കുരുപൊട്ടുന്നത്? നമുക്ക് സ്വാഭാവികമായിട്ടും തിരിച്ചു ചോദിക്കാനുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷാ ബീവിയെ കല്യാണം കഴിച്ചതിന് പിന്നിൽ വലിയ രഹസ്യമുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മൊത്തമുള്ള പ്രവാചകരാണ്. മനുഷ്യന്മാർ ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ്. ഇനി ഹിജറയാണെങ്കിലും അത് രണ്ടാലൊന്നായിരിക്കുമെന്നാണ് പുതിയ അന്വേഷണങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ആ പുരുഷന്മാർക്ക് നബി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക, അതിന് എല്ലാ റാഹത്തായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. സ്ത്രീകൾക്കാകുമ്പോൾ അവരുടെ കാര്യങ്ങൾ വിവരിച്ചു കൊടുക്കാൻ സ്ത്രീകളിൽ നിന്ന് തന്നെ ഒരാളുണ്ടാകുന്നത് എപ്പോഴും നല്ലതായിരിക്കും. കാരണം പ്രൈവറ്റായിട്ട് പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്ത്രീകളിലേക്ക് തൻ്റെ സന്ദേശങ്ങൾ എത്തിക്കാൻ നല്ല ഒരു പ്രൈവറ്റ് സെക്രട്ടറി ആവശ്യമായിരുന്നു. അപ്പോൾ ധിഷണാശാലിയായ ഓർമ്മശക്തിയുള്ള മുത്തുനബിയുടെ വഫാത്തിന് ശേഷവും കുറേ കാലം ജീവിച്ചിരിക്കുന്ന നല്ല ഒരു പ്രതിഭാധനയായ ഒരു സ്ത്രീയെ അള്ളാഹുൻ റസൂലിൻ്റെ കൂടെ വേണമെന്ന് അള്ളാഹു തീരുമാനിച്ചു. അങ്ങനെ ആയിഷ ബീവി അള്ളാഹു സെലക്ട് ചെയ്തു. നോക്കൂ നിങ്ങൾ, 2210 ഹദീസുകളാണ് ആയിഷ ബീവി ഉദ്ധരിച്ചിട്ടുള്ളത്. ഇതൊക്കെ മനഃപ്പാഠമാക്കണ്ടേ? എന്നിട്ടോ മുത്തുനബി വഫാത്തായതിനു ശേഷം പോലും ധാരാളം സ്വഹാബത്ത്, വലിയ വലിയ സ്വഹാബത്തുൽ കിറാം ഫത്വ ചോദിക്കാൻ വേണ്ടിയും മസ്അലകൾ പഠിക്കാൻ വേണ്ടിയും ഹദീസ് കേൾക്കാൻ വേണ്ടിയും ആയിഷ ബീവിയുടെ അടുക്കൽ വരാറുണ്ടായിരുന്നു. സ്ത്രീകളെ കാര്യം പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെ താൻ മുന്നോട്ട് വച്ച ഈ സന്ദേശങ്ങളും ഈ ജീവിതവും പിൻതലമുറകൾക്ക് കൈമാറാനും വിശിഷ്യ സ്ത്രീകളിലേക്ക് അത് എത്തിക്കുവാനും ധിഷണാശാലിയായ കുശാഗ്രബുദ്ധിയുള്ള ഒരു സ്ത്രീ സാന്നിധ്യം ആവശ്യമായിരുന്നു എന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരൊക്കെ പറഞ്ഞാൽ ഓരോരുത്തരുടെ മനസ്സിൻ്റെ പോലെ ആയിരിക്കുമല്ലോ. ഒരാളൊരു സ്ത്രീയെ, ഒരു കുഞ്ഞിനെ കല്യാണം കഴിക്കുന്നു എന്ന് കരുതുമ്പോഴേക്ക് അവിടെ ഒരു ലൈംഗികമായ പീഡനം എന്ന രീതിയിൽ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് അറിയാം? മനസ്സിൻ്റെ വൃത്തികേട് കൊണ്ടാണ്.
ചിലപ്പോൾ ഒരു വീട്ടിൽ ഒരു കുട്ടി അനാഥയായി നമ്മുടെ വീട്ടിലെത്തിപ്പെട്ടാൽ ആ കുഞ്ഞിനെ കല്യാണം കഴിക്കുക വഴി ഒരു ബന്ധം ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അല്ല അപ്പോഴേക്കും കയറി മറിയുക എന്നല്ല, മറിച്ച് ആ കുഞ്ഞിനെ സംരക്ഷിക്കാനുള്ള ഒരു ഉത്തരവാദിത്തം, അതൊരു ഉടമ്പടിയാണ്. വിവാഹം എന്നതൊരു ഉടമ്പടിയാണ്. ഇവരെ പോലെ കോഴിപ്പോര് ചെയ്യുകയാണെങ്കിൽ എന്തിൻ്റെ ആവശ്യമില്ല, ഈ ഉടമ്പടിയുടെ ഉത്തരവാദിത്തങ്ങൾ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയുള്ള ഓരോ സ്ത്രീയും ഓരോ പുരുഷന് മുന്നിലും ഒരു സാധ്യതയാണ് എന്നും റേപ്പ് എന്ന് പറയുന്നത് പരിണാമത്തിൻ്റെ ഒരു പരിണാമത്തിൻ്റെ സ്വാഭാവികമായൊരു പ്രക്രിയയാണെന്നൊക്കെ സിദ്ധാന്തിക്കുന്ന യുക്തന്മാരെ സംബന്ധിച്ചിടത്തോളം, ഫ്രീക്കന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയൊരു പ്രശ്നമുള്ള കാര്യമായിരിക്കില്ല. അവർക്ക് ഇതൊക്കെ സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് അല്ലേ. പക്ഷേ അപ്പോൾ അവർ ഈ ഒരു തരം ചിന്തയോടുകൂടെ മാത്രമേ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുകയുള്ളൂ. അപ്പോൾ അവർക്കത് പീഡനമായി തോന്നും. പക്ഷേ ഇതൊരു ഉടമ്പടിയാണ്. പിന്നെ ലൈംഗികമായ പ്രവർത്തനങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതിന് മെച്ചേർഡാകുന്ന സമയത്ത്, അതിന് പിന്നെ യോജിക്കുന്ന സമയത്ത് ഒക്കെ അത് ചെയ്യുകയുള്ളൂ. അത് മറ്റൊരു അധ്യായമാണ്. കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഈ സംസർഗം ചെയ്യുക എന്നല്ല അർത്ഥം. നല്ല പ്രായമുള്ള സ്ത്രീയാണെങ്കിൽ തന്നെയും അവരെ തന്നെ ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് ഇസ്ലാമിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അവരെ രോഗിണിയാണെങ്കിൽ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവർ ഹൈല്, നിഫാസ് തുടങ്ങിയ ആർത്തവം, പ്രസവരക്തം തുടങ്ങിയ സംഭവങ്ങളുള്ള സമയത്ത് പ്രയാസപ്പെടുത്താൻ പാടില്ല. എന്നല്ലാതെ ചെയ്യാൻ പാടില്ല എന്നാണ്. ഇങ്ങനെയുള്ള കുറേ നിബന്ധന. ഇവർക്കെന്ത് നിബന്ധനയാണുള്ളത്? ഏത് പുസ്തകത്തിലാണത് പറഞ്ഞിട്ടുള്ളത്? ആ പുസ്തകം അംഗീകരിക്കണമെന്ന് ഒന്നുമില്ലാത്ത ശവം തിന്നണമെങ്കിൽ തിന്നാം, മനുഷ്യനെ തിന്നണമെങ്കിൽ തിന്നാം, കൊല്ലണമെങ്കിൽ കൊല്ലാം, ഭോഗിക്കണമെങ്കിൽ ഭോഗിക്കാം, ചാവണമെങ്കിൽ ചാവാം, ഒക്കെ സ്വതന്ത്ര ചിന്തയല്ലേ? എന്നിട്ടാണ് ഒരു 1400 കൊല്ലമായി വളർന്നു വരികയും പുഷ്കലമാവുകയും ഒരുപാട് മനുഷ്യരെ ഒരു സാത്വികമായ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ സമാധാനത്തിൻ്റെ ശാദ്വല തീരത്തേക്ക് കൊണ്ടുവരികയും അവർക്ക് ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളിലേക്ക് വഴികാട്ടുകയും ചെയ്തൊരു പ്രത്യയശാസ്ത്രത്തിനും അതിൻ്റെ നേതാവിനെയും കരിവാരിത്തേക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കുന്നത്. തീർച്ചയായും ഇത് നമുക്ക് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇൻഷാ അള്ളാഹ് ബാക്കി പിന്നീട് പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.